ചരിത്രപ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് കുതിരവേലയുടെ പറപ്പുറപ്പാട് ചൊവ്വാഴ്ച ആരംഭിക്കും. കുതിരവേല മാർച്ച് 2, 3, 4, 5 തീയതികളിലാണ് ആഘോഷിക്കുക.
മണിമലർക്കാവ് കുതിരവേല പ്രസിദ്ധമായ നാട്ടുത്സവങ്ങളിലൊന്നാണ്. കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക നാളുകളിലാണ് ആഘോഷിക്കുന്നത്. അശ്വതി, ഭരണി നാളിൽ വിവിധ ദേശക്കുതിരകളും ഉത്സവക്കുതിരകളും ക്ഷേത്രത്തിലെത്തും. ഭരണിനാളിൽ തന്നെ പ്രസിദ്ധമായ അരിപ്പറയും അരിപ്പറമേളവും നടക്കും. ചൊവ്വാഴ്ച ആരംഭിക്കുന്ന പറയെടുപ്പ് 15 ദിവസങ്ങളിലായാണ് നടക്കുക. കുട്ടഞ്ചേരി, നെല്ലുവായ്, എരുമപ്പെട്ടി, കരിയന്നൂർ, തോന്നല്ലൂർ, പാത്രമംഗലം, കിരാലൂർ, കാരൂർ, മുണ്ടത്തിക്കോട്, കുട്ടംകുളം, വേലൂർ, പുലിയന്നൂർ, ആദൂർ, എയ്യാൽ, ചെമ്മന്തിട്ട, തണ്ടിലം, കുറുവന്നൂർ, കുറുമാൽ, തലക്കോട്ടുകര, വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ, പഴവൂർ, വെങ്ങിലശ്ശേരി എന്നീ ദേശങ്ങളിലാണ് പറയെടുക്കുക. മാർച്ച് 4-ന് കുറൂർ മനപ്പറമ്പിലെ പറയ്ക്ക് ശേഷം പറയെടുപ്പ് സമാപിക്കും. ഭരണിവേലയിൽ സന്ധ്യയ്ക്ക് ക്ഷേത്രനടയിൽ അരിപ്പറ ചൊരിയും. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ അരിത്താലവും അരിപ്പറമേളവും നടക്കും. മാർച്ച് 3-ന് അശ്വതിവേല മുതൽ കുതിരകൾ ക്ഷേത്രത്തിലെത്തും. വേലൂർ തിരിക്കുതിര, കുട്ടിക്കുതിര, വേലൂർ വെങ്ങിലശ്ശേരി ദേശം അയ്യപ്പൻകാവ് കുട്ടിക്കുതിര, തെക്കേമഠം ദേവസ്വം ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രം അമ്പലവട്ടം ദേശക്കുതിര എന്നിവയാണ് അശ്വതിവേലയിൽ ക്ഷേത്രത്തിലെത്തുക. ഭരണിവേലയിൽ തയ്യൂർ, തണ്ടിലം, RMS Nagar, Erumapetty, Pathramangalam, Pazhavur, Vellattanjur, Kariyannur ദേശങ്ങളിൽ നിന്നും വേലൂർ തെക്കുമുറി വാഞ്ചു നഗർ, ഹഷ്മി നഗർ, ഐമു നഗർ, പഞ്ചമി നഗർ, കാഞ്ഞിരാൽ, മൈത്രി നഗർ, കുറുമാൽ ശാന്തി നഗർ തുടങ്ങിയ കുതിര സമുദായങ്ങളുടെയും കുതിരകൾ ഭരണിവേല കീഴടക്കും. കാർത്തികവേലയിൽ മേളത്തിന്റെ അകമ്പടിയോടെ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി കീഴ്മണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനാകും. മേൽശാന്തി നാരായണൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിക്കും. ആഘോഷങ്ങൾക്ക് ക്ഷേത്രം trustee Sivadas Peruvazhikattu, president Sreeraman Thekkoot, secretary Sujeesh Aruvathottil, general convener Manoj Peruvazhikattu തുടങ്ങിയവർ നേതൃത്വം നൽകും.